വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. 72-ാം വാർഷിക സമ്മേളനവും യാത്രയയപ്പ് സമ്മേളനവും നടക്കുന്ന സുന്ദര മുഹൂർത്തമാണിത്. അഭിമാനത്തിന്റെ, സന്തോഷത്തിന്റെ ഒരു വർഷം കൂടി കടന്നുപോയ ഒരു അധ്യയന വർഷത്തിന്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഒരു തിരിഞ്ഞു നോട്ടം, അതാണ് സ്കൂൾ വാർഷികം. ഈ അവസരത്തിൽ നമ്മെ വിട്ടു പിരിഞ്ഞു പോയ അനേകരുണ്ട്. നമ്മുടെ മുൻ മാനേജർ, അധ്യാപകർ, നമ്മുടെ പ്രദേശത്ത് നമ്മുടെ വിദ്യാലയത്തിൽ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇവരെയെല്ലാം നന്ദിയോടെ സ്മരിക്കുന്നു. ഒരു വിദ്യാലയത്തിൽ അതിന്റെ വാർഷിക അവസരത്തിൽ എന്തെല്ലാം നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്, ആ വിദ്യാലയം അതിന്റെ ആ ഒരു അധ്യയന വർഷത്തിൽ എന്തെല്ലാം നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്, എന്തെല്ലാം കോട്ടങ്ങളുണ്ട്, ഇനിയും നേടിയെടുക്കേണ്ടവ, നടപ്പാക്കിയവ, നടപ്പാക്കാനുള്ളവ, ഇങ്ങനെയുള്ള ഒരു വിലയിരുത്തലിന് കൂടിയുള്ള അവസരമാണ് ഇത്. നമുക്കറിയാം, വിദ്യാഭ്യാസത്തിന് വളരെയേറെ പ്രാധാന്യം നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു സുദിനമാണിന്ന്. ഈ മഹോത്സവം ഏറ്റവും സമുചിതമായി കൊണ്ടാടുന്നതിന് ഇവിടെ എത്തിച്ചേർന്ന ഏവരെയും സ്വാഗതം ചെയ്യുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം. തന്റെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ ആഘോഷ ചടങ്ങിന്റെ ആതിഥ്യം വഹിക്കാനെത്തിയ തിരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ആനി ഗോഡ്ലിഫ്. ആനി ചേച്ചിയെ പറ്റി കൂടുതലായി ഒന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്കൂളിന്റെ ഏത് ആവശ്യത്തിന് എപ്പോ വിളിച്ചാലും, ഞാൻ ആനി ചേച്ചി വന്നപ്പോൾ തന്നെ പറഞ്ഞു, നമുക്ക് പ്രോഗ്രാം നടക്കുന്ന ഒരു സമയമുണ്ട് എങ്കിൽ പോലും അതിനൊരു അരമണിക്കൂർ മുമ്പെങ്കിലും ആനി ചേച്ചി നമ്മുടെ സ്ഥാപനത്തിൽ എത്തിച്ചേരുകയും നമ്മൾ ഓരോരുത്തരോടും സൗഹൃദം പങ്കിടുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. എല്ലാ കാര്യങ്ങളും, ഓരോ കാര്യങ്ങൾ വരുമ്പോഴും ഓരോ വിഷയങ്ങളും ചോദിച്ച് നമ്മളിൽ നിന്ന് കൂടുതലായി വിവരങ്ങൾ അറിയുകയും നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരികയും ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. ആനി ചേച്ചിക്ക് ഞാൻ ഈ സ്കൂളിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ഈ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ഫൈസൽ എടശ്ശേരി. അദ്ദേഹത്തെ പറ്റി കൂടുതലൊന്നും പറയണ്ട. എന്നേക്കാൾ ഉപരി നിങ്ങൾക്ക് സുപരിചിതരാണ് അദ്ദേഹം. നാട്ടിലെ ബന്ധങ്ങൾ തിരിച്ചറിഞ്ഞ് എത്ര തിരക്കുകൾക്കിടയിലും നമ്മുടെ സ്കൂളിൽ ഏത് കാര്യത്തിനും എത്തുകയും നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും പ്രോത്സാഹനവും എല്ലാം തന്ന് നമ്മെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു പ്രചോദനം, വേണ്ട കാര്യങ്ങൾ നല്ല രീതിയിൽ നമ്മോട് പറഞ്ഞു തരികയും നമ്മുടെ ഓരോ നിർദ്ദേശങ്ങളും വേണ്ട രീതിയിൽ തന്നെ ഉൾക്കൊള്ളുകയും ചെയ്ത് നമ്മുടെ പഞ്ചായത്തിന്റെ അമരക്കാരനായിരിക്കുകയും നമ്മുടെ നാട്ടിലെ പ്രതിനിധിയായിരിക്കുകയും ചെയ്യുന്ന കാലഘട്ടങ്ങളിൽ പോലും നമ്മുടെ സ്കൂളിന്റെ എല്ലാ കാര്യങ്ങളിലും വന്ന് പങ്കെടുക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ തരികയും ചെയ്ത അദ്ദേഹത്തെ നമ്മുടെ ഈ ആഘോഷ ചടങ്ങിലേക്ക് ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ മുഖ്യ അതിഥിയായി എത്താമെന്ന് ഏറ്റിരുന്ന നമ്മുടെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി രമ മാഡം വിളിച്ചിരുന്നു. ഞങ്ങൾ ഓരോരുത്തരും പോയി പറഞ്ഞതാണ്, ഞാൻ പോയി പ്രത്യേകമായി അറിയിച്ചതാണ്. മാഡം വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മുടെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറെ ഔപചാരികതയുടെ പേരിലും അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ തിരക്കുകൾക്കിടയിലും ഇവിടെ വരാമെന്ന് ഏറ്റതാണ്. അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ മാനേജർ PV Fathima അവർകളാണ്. ഒരു വിദ്യാലയം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടെങ്കിൽ അതിന് ചുക്കാൻ പിടിക്കുന്ന ഒരു അമരക്കാരൻ, അതിന് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മാനേജർ അവർകളാണ്. സ്കൂൾ മാനേജർ PV Fathima അവർകളെ ഞാൻ ഹാർദവമായി ഈ ആഘോഷ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ആശംസ അർപ്പിക്കാൻ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട് തിരൂർ BRC BPC Shri Babu master. അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നമ്മുടെ സ്വാഗതം ആശംസിക്കുന്നത് നമ്മുടെ 14-ാം വാർഡ് മെമ്പർ ശ്രീമതി ഫൗസിയ ഷംസുദ്ദീൻ, 15-ാം വാർഡ് മെമ്പർ ശ്രീമതി ഹസീന സൈനുദ്ദീൻ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും കൂടെ നിൽക്കുന്നവരാണ് ഇവർ രണ്ടുപേരും. ഇവരെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും. അടുത്തതായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന റിട്ടയർഡ് എയർപോർട്ട് എഞ്ചിനീയർ കൂടിയായ ശ്രീ ഹൈദർ MP അവർ, അദ്ദേഹം നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായ, നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് സമ്മാനദാനം നിർവഹിക്കാനായി എത്തിയിരിക്കുന്ന കാരത്തൂർ പ്രദേശത്തെ എല്ലാവരുടെയും അഭിമാനമായ ഡോക്ടർ മൊയ്തീൻകുട്ടി അവർകളാണ്. കാരത്തൂർ പ്രദേശത്തെ എല്ലാവർക്കും സുപരിചിതനാണ് അദ്ദേഹം. അതുപോലെ തന്നെയാണ് കാരത്തൂർ സ്കൂളിനും. നമുക്ക് ചെറിയ ഒരു അപകടങ്ങൾ ഉണ്ടാവുന്ന ആ സമയങ്ങളിൽ, കുട്ടികൾക്ക് അപകടങ്ങൾ സംഭവിക്കുമ്പോൾ നാം ഓടിയെത്തുന്നത് അദ്ദേഹത്തിന്റെ അരികിലേക്കാണ്. അദ്ദേഹം എത്ര തിരക്കുണ്ടെങ്കിലും, ചിലപ്പോൾ വിശ്രമിക്കുന്ന ഒരു സമയമാണെങ്കിലും, നമ്മൾ കുട്ടികളെയും കൊണ്ട് ചെന്നിരുന്നാൽ എത്രയും വേഗം നമ്മുടെ കുട്ടികളെ നോക്കി അവർക്ക് വേണ്ട പ്രഥമ ശുശ്രൂഷകൾ നൽകുന്ന കാര്യത്തിൽ അദ്ദേഹം കാണിക്കുന്ന ശുഷ്കാന്തി നമുക്ക് ഓർക്കേണ്ടതാണ്. അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ PTA president Shriman Girish, vice president Shri KPM Mustafa. ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കാരണം രണ്ടുപേരും നമ്മുടെ സ്കൂളുമായി അഭേദ്യമായ ബന്ധമുള്ള ആളുകളാണ്. ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക എങ്ങനെയായിരിക്കുന്നുവോ അതിന്റെ തൊട്ട് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. നമ്മുടെ വാർഷികത്തിന്റെ അവസരത്തിലാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന് ഇന്നലെ നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന ആ ഒരു സമയത്താണ് രാത്രി 12 മണിയാകുമ്പോഴും ഇവിടെ ഈ ഹാളിനകത്ത് സജീവമാണ്. അങ്ങനെയുള്ള രണ്ട് വ്യക്തിത്വങ്ങളാണ് നമ്മുടെ PTA president, vice president. നമ്മുടെ PTA president Shri Girish അവറുകളും വൈസ് പ്രസിഡന്റ് ശ്രീ KPA മുസ്തഫയെയും ഞാൻ സ്കൂളിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും സ്വാഗതം ആശംസിക്കുന്നു. അടുത്തത് നമ്മുടെ SSG chairman Yusuf Kalappattil. സ്കൂളിലെ ഓരോ കാര്യങ്ങളിലും കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന അദ്ദേഹം. നമുക്കറിയാം, നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷം, അതുപോലെ സ്കൂളിൽ എന്ത് ആഘോഷ പരിപാടികൾ നടന്നാലും അതിനെല്ലാം അമരക്കാരനായി എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാമെന്ന് ഏറ്റുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് അദ്ദേഹം. അദ്ദേഹത്തെയും ഞാൻ ഈ ആഘോഷത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിന്റെ പേരിൽ, എന്റെ സ്വന്തം പേരിലുള്ള സ്വാഗതം ആശംസിക്കുന്നു. അടുത്തത് ഒരു വിദ്യാലയത്തിന്റെ നെടുന്തൂണാണ് അവിടുത്തെ അധ്യാപകർ. അങ്ങനെയുള്ള ആ അധ്യാപകർക്ക് നേതൃത്വം നൽകുകയും ഈ വർഷം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയും ചെയ്യുന്ന HM ടീച്ചറെയും ഔപചാരികതയുടെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അടുത്തത് നമ്മുടെ വേദിയെ ധന്യമാക്കാനെത്തിയ ഓരോ വ്യക്തിത്വങ്ങളെയും, പേരെടുത്ത് പറയുന്നില്ല, ഓരോ വ്യക്തികളെയും സ്കൂളിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുൻ PTA president Shri Abdul Kareem, നമ്മുടെ സൈനുദ്ദീൻ, നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ് ഇവർ രണ്ടുപേരും. ഇവരെയും ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തത് പ്രൗഢഗംഭീരമായ ഈ ഒരു സദസ്സ് നമ്മുടെ കുട്ടികളുടെ കലാപ്രകടനങ്ങൾ കാണാൻ രാവിലെ മുതൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നല്ലവരായ എല്ലാ നാട്ടുകാരെയും എന്റെ സഹപ്രവർത്തകരെയും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ കുട്ടികളുടെ ഓരോ കലാപ്രകടനങ്ങളിലും പിന്നിൽ പ്രവർത്തിച്ച അനേകം കൈകളുണ്ട്. അതുപോലെ നമ്മുടെ ഈ വാർഷികാഘോഷത്തിന്റെ മുന്നിലും പിന്നിലും നിന്ന് പ്രവർത്തിച്ച ഒരുപാട് അണികളുണ്ട്. ഇവരെ എല്ലാവരെയും ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ആഘോഷ ചടങ്ങുകൾക്ക് മാറ്റുരയ്ക്കുന്ന രീതിയിൽ കലാപ്രകടനങ്ങൾ കാഴ്ചവെച്ച നമ്മുടെ കുഞ്ഞുമക്കൾ, അവരോരോരുത്തരും കുറേ ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ഈ ആഘോഷത്തിന് വേണ്ടി ഒരുങ്ങി. നമ്മുടെ ഈ ആഘോഷം രാവിലെ രാവിലെ 10 മണി മുതൽ ഈ സമയം വരെയും തങ്ങളുടെ പ്രോഗ്രാമിനായി ഡ്രസ്സ് മാറി നല്ല വൃത്തിയോടുകൂടി നല്ല അച്ചടക്കത്തോടുകൂടി നിന്ന നമ്മുടെ കുഞ്ഞുമക്കളെ ഓരോരുത്തരെയും നമ്മുടെ ഈ 72-ാം വാർഷികത്തിന്റെ പേരിൽ എന്റെ സ്വന്തം പേരിലുമുള്ള സ്വാഗതം ഞാൻ ആശംസിക്കുന്നു. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.